ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തയ്യാറാക്കി കുടിച്ചാലോ. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ആരോ റൂട്ട് അഥവാ കൂവപ്പൊടിയുടെ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് ഞാൻ ഇതാണ് ആ കൂവപ്പൊടി അല്ലെങ്കിൽ arrowroot powder. ഇതിൽ രണ്ട് ടീസ്പൂൺ ഒരു പാത്രത്തിലേക്കെടുത്ത് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലാതെ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ആരോ റൂട്ടിൻ്റെ പൗഡർ നമുക്കൊന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയുടെ മിക്സൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലത് നിന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. ആരോ റൂട്ടിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പൊടിയാണ്. ഇനി നമ്മളെടുത്തിരിക്കുന്ന അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്താണ് കേട്ടോ. ഇത് നമുക്ക് ആ ഡ്രിങ്കിൻ്റെ കൂട്ടത്തിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു, പുഴുങ്ങിയ ക്യാരറ്റ്. പിന്നെ മധുരത്തിനായിട്ട് രണ്ട് മൂന്ന് ഡേറ്റ്സ് ഇട്ട് കൊടുത്തു. നമ്മൾ ആറാൻ വെച്ചിരുന്ന നമ്മുടെ കൂവാ നുറുക്ക് അതിൻ്റെ കുറുക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മധുരത്തിന് വീണ്ടും ഇട്ട് കൊടുക്കുന്നത് ഒരു റോബസ്റ്റ പഴമാണ് കേട്ടോ. പഴവും കൂടി ഇട്ടിട്ട് നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാവേ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചിയാ സീഡ് കുതിർത്തതാണ് കേട്ടോ. ചിയാ സീഡ് കുതിർത്തത് ഒരു ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്തത് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക്
അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്യൂനട്ടും ബദാമും ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് നട്ട്സൊക്കെ ചേർക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഡ്രിങ്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.